നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്ന് ഒരു സിമ്പിൾ റെമഡി, പക്ഷേ എല്ലാവർക്കും ഇത് ആവശ്യം വരും, അത് ഉറപ്പാ. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അതായത് നമ്മളെ കൊച്ചു കുട്ടികൾ ചില സമയത്ത് പറയും തലവേദന എടുക്കുന്നു, ഈ വെയിലത്തൊക്കെ പോയിട്ട് കളിച്ചിട്ട് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വെയിൽ യാത്ര ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും സ്കൂളിൽ നിന്നൊക്കെ വന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് തലവേദന എടുക്കുന്നു എന്ന് പറയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? വല്ല ഇംഗ്ലീഷ് മരുന്നിന്റെ ഒരു ഗുളിക പാതി പൊട്ടിച്ചെടുത്ത് വെള്ളത്തിൽ നമ്മൾ കൊടുക്കും. ഇനി അതിന്റെ ആവശ്യമില്ല. വലിയവർക്കും അതേപോലെ തന്നെ ചെയ്യാവുന്ന ഒരു റെമഡിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ മാരകമായ ഈ പിന്നെ കെമിക്കൽ കലർന്ന ഈ മരുന്നുകളൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ചെറിയ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അതുപോലെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഇത് പകർന്നു കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൂടിക്കൂടി വരുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഞാൻ നിങ്ങൾക്കായി തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ അപ്പൊ ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഒരു അഞ്ച് വെറ്റില എടുക്കുക. തലവേദന, ഒരു ചെന്നിക്കുത്ത്, അതുപോലെ പിന്നെ തലയ്ക്ക് വലിയ ഭാരം തോന്നിക്കുക, ഇതിനെല്ലാം ഇത് നമുക്ക് ഉപയോഗിക്കാം. പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഒരു അഞ്ച് വെറ്റില എടുക്കുക. എടുത്തിട്ട് ഒരു ഇടികല്ലിൽ ഇട്ട് നന്നായിട്ട് ഇടിക്കുക. ഇടിച്ച് അതിൻ്റെ ചാറാണ് എടുക്കേണ്ടത്. ഇടിച്ച് പിഴിഞ്ഞ് ഒരു പ്ലേറ്റിൽ, ഒരു ചെറിയ ഒരു കിണ്ണത്തിൽ അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് രണ്ട് ചെറിയ പീസ് കർപ്പൂരം എടുത്ത് അത് ഈ ചാറിൽ ഇട്ട് ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഈ കർപ്പൂരം ഈ വെറ്റില ചാറിൽ മിക്സ് ആകും. എന്നിട്ട് ആ ചാറെടുത്ത് നമ്മുടെ നെറ്റിയിൽ വേദനയുള്ള ഭാഗത്ത് നമുക്ക് പുരട്ടി കൊടുക്കാം. വിത്തിൻ ഒരു ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമ്മുടെ തലവേദന അപ്രത്യക്ഷമാകുന്നത് നമുക്ക് അത്ഭുതത്തോടു നോക്കിക്കാണാൻ പറ്റും. അപ്പൊ മനസ്സിലായോ നമ്മുടെ പൂർവികർ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ട് പോയിരിക്കുന്നതെന്ന്? അപ്പൊ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ ആണ് നമ്മൾ അപ്പോഴേ വണ്ടി വിളിക്കുക, ആശുപത്രിയിൽ പോവുക, പിന്നെ അതിഗംഭീരമായ പിന്നെ പരിപാടികളാണ് പിന്നെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ഞാൻ ഈ പറയുന്ന വൈദ്യമുറകൾ ഒരു നോട്ട് ബുക്കിൽ കുറിച്ചു വെച്ച് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രം നമുക്ക് ചെയ്തു കൊടുത്താൽ മതി. അപ്പോ വലിയ ഒരു ഭാരിച്ച ചെലവ് നമ്മളിൽ നിന്നും ഒഴിയത്തില്ലേ? അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. ഓക്കെ, അപ്പോ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.